ഇത് കഴുകി ജസ്റ്റ് ഒന്ന് ആവി കയറ്റി ചെറുതായിട്ട് നീളത്തിൽ കീറിയ നാരങ്ങയാണ്. എപ്പോഴും നാരങ്ങ എടുക്കുമ്പോഴും നല്ല മഞ്ഞ കളറുള്ളത് നോക്കി എടുക്കണം. നല്ല പഴുത്ത നാരങ്ങ എടുക്കണം. അതല്ല എങ്കിൽ കയ്പുണ്ടാവും. ഇതിനകത്തോട്ട് ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ഒരു 10-15 മിനിറ്റ് നേരം വെച്ചേക്കാം. ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ അത്രയും കൂടെ ഇതിൻ്റെ നാരങ്ങ നീരിറങ്ങും. ഇത് ഞാൻ കനം കുറച്ച് കീറിയെടുത്തതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് അവരൊന്ന് എടുത്തിട്ടങ്ങ് കളയും. ചെറിയ പീസാകുമ്പോൾ അവരത് കഴിക്കുമല്ലോ. അതുകൊണ്ടാണ് ഈ കനം കുറച്ചെടുത്തിരിക്കുന്നത്. കുരു പറ്റുന്നിടത്തോളം കുരു കളയുക. കട്ടി കുറഞ്ഞ തോലുള്ള നാരങ്ങ വേണം എടുക്കാൻ. അതും പഴുത്തതായിരിക്കണം. പച്ച കളർ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കഴിക്കും. ഇനി ഇത് നമുക്ക് അരമണിക്കൂർ നേരം വെച്ചേക്കാം. ഞാൻ നല്ലെണ്ണയിലാണ് ചെയ്യുന്നത്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കൂടുതൽ എണ്ണ വേണം. ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി നമുക്ക് അതിനോടൊപ്പം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ കുറച്ച് മതി. കടുകെല്ലാം പൊട്ടി നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലോട്ട് 2 തണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇച്ചിരി കൂടിയെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം മൂത്ത് നമുക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കാന്താരിയും ഇട്ട് കൊടുക്കാം. ആ നാരങ്ങയുടെ തൊലിയുടെ കളറ് കിട്ടാൻ വേണ്ടി നമുക്കൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം മൊരിഞ്ഞു, പച്ചമുളകും ഇഞ്ചിയും എല്ലാം മൊരിഞ്ഞു. നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. അതിനകത്തുള്ള വെള്ളം കൂടെ തന്നെ ഒഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഉപ്പ് ചേർക്കുന്നത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ഇച്ചിരി മുമ്പിലോട്ട് തന്നെ നിൽക്കണം ഉപ്പ്, എന്നാലേ ഉപ്പ് പിടിക്കുമ്പോൾ അത് കറക്റ്റാവും. പുളിയുള്ളതായതുകൊണ്ട് ഉപ്പ് കൂടുതൽ വേണം. ഇത് ഓൾറെഡി നമ്മൾ വാട്ടിയ നാരങ്ങ ആയതുകൊണ്ട് ഇനി അധികം നേരം തീയത്ത് വെച്ചേക്കൊന്നും വേണ്ട. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. കണ്ടോ, വെള്ളമെല്ലാം ഇറങ്ങി. ഇതിലോട്ട് അല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം 2 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് പഞ്ചസാര ഇടുന്നുള്ളൂ. ഇതിൽ ഞാൻ വിനാഗിരി ചേർക്കുന്നില്ല. ഞങ്ങൾ അച്ചാറിലൊന്നും വിനാഗിരി ചേർക്കാറില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പം നമ്മൾ സ്റ്റൗവിലാണ് വെക്കുന്നെങ്കിൽ ചെറുതായിട്ട് തിള വരുമ്പം തന്നെ ആ ഫ്ലെയിം അങ്ങ് ലോ ആക്കണം. എന്നിട്ട് ഇതിപ്പം ഞങ്ങൾ അടുപ്പിലായതുകൊണ്ട് ഞാൻ തീയെല്ലാം മാറ്റുവാണ്. ഇനി ഇത് മതി. ഇത് കുറച്ച് ഗ്രേവി ഉണ്ട്, ഇതിങ്ങനെ കിടന്നോട്ടെ, ഒരു കുഴപ്പവും ഇല്ല. ഈ ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്. ഇതിപ്പം ഇതിൻ്റെ ഗ്രേവിയുടെ കളറെന്ന് പറഞ്ഞാൽ നാരങ്ങയുടെ കളറും നാരങ്ങയുടെ തൊലിയുടെ അതേ കളറാണല്ലോ ഗ്രേവിയുടെ കളറും. എന്നിട്ട് ഒരു ചുവപ്പും പച്ചയും മഞ്ഞയും എല്ലാം കൂടെ കൂടി കലർന്ന ഒരു കളറുമാണ്. ഇതൊരു 4-5 ദിവസം കഴിഞ്ഞിട്ടേ ഉപയോഗിക്കാൻ എടുക്കാവുള്ളൂ. അങ്ങനെ കൂട്ടുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുവാണെങ്കിൽ ഇത് ഒരുപാട് ദിവസം ഇരിക്കും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നെങ്കിൽ ഈ ഉപ്പ് എരിയും പുളിയും എല്ലാം പിടിച്ചതിന് ശേഷമേ ഫ്രിഡ്ജിൽ വെക്കാവൂ. വിനാഗിരി ചേർത്തില്ലെന്ന് കരുതി ഒരു കുഴപ്പവും ഇല്ല. ഞങ്ങൾ പൊതുവെ ഒരച്ചാറിലും വിനാഗിരി ചേർക്കാറില്ല. അങ്ങനെ നമ്മുടെ നാരങ്ങ അച്ചാർ റെഡിയായി. അതിൻ്റെ കളറ് കണ്ടോ?